ഹലോ ഗായ്സ്, അപ്പോൾ അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ഡിസംബർ 8 ആയിരിക്കുവാണിന്ന്. ഇന്നെന്നാ പ്രത്യേകത എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഡിസംബർ 8 പാലാക്കാരുടെ ദിവസമാണ് ഗായ്സ്. പാലാ ജൂബിലിയാണിന്ന്. എന്നാക്കെ പ്രശ്നം വന്നാലും എന്നാക്കെ വിഷമം വന്നാലും എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ജൂബിലി കൂടാണ്ടിരിക്കത്തില്ല.
ലോകത്തേതറ്റത്താന്ന് പറഞ്ഞാൽ കൂടിയും ജൂബിലിയുടെ ദിവസം ഞാൻ എങ്ങനെയൊക്കെ വന്നാലും കറങ്ങിത്തിരിഞ്ഞ് പാലായിൽ തന്നെ ഉണ്ടാവും. പൊക്കി പറയുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ആവുന്നുണ്ടെങ്കിൽ ഞാൻ പൊക്കി പറയുന്നതല്ല, ഞാൻ കാര്യം പറയുന്നതാണ്. കാര്യം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴെങ്കിലും ലൈഫിൽ ജൂബിലി ഒന്ന് കൂടി നോക്കിക്കേ, കാരണം നിങ്ങൾക്ക് അപ്പം അതിൻ്റെ ഒരു വൈബ് മനസ്സിലാവും. പിന്നെ അവിടെ നമുക്ക് ടാസ്ക്കായിട്ട് നിൽക്കുന്ന ഒരേ ഒരു പ്രശ്നമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജൂബിലി എന്നൊക്കെ പറയുമ്പം കഴിയുമ്പത്തേനൊരു 10-11 മണിയൊക്കെ ആകും. ആ സമയത്ത് നിങ്ങൾ ലോങ് ഡിസ്റ്റൻസിൽ നിന്ന് വരുന്ന ആൾക്കാരാണെങ്കിൽ എന്താ പറയുക, നിങ്ങൾക്ക് തിരിച്ചു പോകാൻ ബസ് ഉണ്ടാവില്ല. അത് മാത്രമേ ഉള്ളൂ ഒരു പ്രശ്നമായിട്ട് ഉണ്ടാവുക. എന്നൊക്കെ പറഞ്ഞാലൊരു നവംബർ അവസാനം മുതലേ നമ്മുടെ മൈൻഡിലോട്ട് വരുന്ന ഒരേ ഒരു കാര്യമാണ് ജൂബിലി അടുക്കാറായല്ലോ എന്നുള്ളൊരിത്. പിന്നെ അതിങ്ങനെ ഡിസംബർ 1ആയി, 2ആയി, 3ആയി, അങ്ങനെ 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 നോക്കിയിരുന്ന് നോക്കിയിരുന്ന് ഡിസംബർ 8 ആവാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യും കേട്ടോ. പിന്നെ വെയിറ്റ് ചെയ്തിരിക്കുന്നത് ഇത്തിരി പോസ്റ്റായിട്ടുള്ളൊരു ഏർപ്പാടാണ്, പക്ഷേ ഞങ്ങൾ കാത്തിരിക്കും. പിന്നെ പാലാ ജൂബിലി എന്ന് പറയുന്നത് കൊണ്ട് തന്നെ ഇവിടെ പാലാക്കാർ മാത്രമാണ് ഈ പ്രോഗ്രാമിന് പങ്കെടുക്കുന്നതെന്ന് നിങ്ങൾ കരുതണ്ട. എല്ലാ നാട്ടുകാരും അല്ലെങ്കിൽ ഈ സംഭവം അറിയാവുന്ന ആൾക്കാരൊക്കെ, അതും ഓരോ സ്ഥലത്തു നിന്ന് ആൾക്കാർ വന്നിതിന് പങ്കെടുക്കാറുണ്ട്. ഇന്നത്തെ എൻ്റെ യാത്ര ബസ്സിലാണ്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പം എരുമേലിയിൽ നിന്ന് പാലായിലോട്ട് പോവാണ്.
പിന്നെ ഇതിപ്പം ശബരിമല സീസൺ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്കറിയാലോ, എരുമേലിയിൽ നല്ല തിരക്കും കാര്യങ്ങളും ഉണ്ട്. ശബരിമലയ്ക്ക് പോകുന്ന ആൾക്കാർ ഈ വാവരുപള്ളിയിൽ ഒത്തുകൂടിയിട്ടാണ് പോകുന്നത്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വാവരുപള്ളി എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും പറഞ്ഞൊരു സാമൂഹിക സൗഹൃദത്തിൻ്റെ ഒരു പ്രതീകമായിട്ടാണ് തോന്നുന്നത്. പിന്നെ നമ്മുടെ കാര്യത്തിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ചരിത്രപ്രസിദ്ധമായ പാലാ ജൂബിലി തിരുനാൾ ആഘോഷിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് നമ്മുടെ നാട്. ഇത്തവണയും വൻ ജനാവലി തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാര്യം എല്ലാ പ്രാവശ്യവും ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇവിടെ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എന്നൊക്കെ പറഞ്ഞാലും ബൈബിൾ ടാബ്ലോ ഉണ്ടല്ലോ, അതെന്തായാലും ഉണ്ടാവും, അത് കൺഫേമാണ്.
പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും വലിയ സമാധാനം ആടി തൂങ്ങിയല്ല ബസ് വന്നത്. കാര്യം കാഞ്ഞിരപ്പള്ളി തൊട്ട് അത്യാവശ്യം നല്ല സ്പീഡിലായിരുന്നു പോയത്. അതുകൊണ്ട് തന്നെ പോസ്റ്റടിയില്ല, ബോറടിയില്ല, പെട്ടെന്ന് പാലായിലെത്തും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു.
അതുപോലെ തന്നെ സംഭവിച്ചിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഞാൻ 2 മണിയൊക്കെ ആയപ്പോഴത്തേന് നമ്മുടെ പാലായിൽ വന്നു. അപ്പോൾ ഞാൻ വന്നപ്പോഴേ ആൾക്കാരൊക്കെ ഇടം പിടിച്ച് കഴിഞ്ഞു കേട്ടോ. ഓരോ എന്താ പറയുക, കടയുടെ മുകളിലും ഒക്കെയായിട്ട് ആൾക്കാരിങ്ങനെ നിൽപ്പുണ്ട്. പിന്നെ വഴിയിൽ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും കട്ട വെയിറ്റിങ്ങിലാണ്. എനിക്ക് പിന്നെ പഴയ കമ്പനിക്കാരില്ലാത്തതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ. കാര്യം ആരും മിണ്ടാനും പറയാനും ഇല്ലാണ്ട് ഞാൻ അവിടെ ഇങ്ങനെ നിൽക്കുവാണ്. പിന്നെ വെയിലാണ് ഇത്തിരി സഹിക്കാൻ പറ്റാത്തതായിട്ട് തോന്നിയത്.
കേരള തനിമയേറുന്ന പുലികളിയുമായി ഇതാ പുലികളി ടീം കുരിശുപള്ളി ജംഗ്ഷനിലെത്തിയിരിക്കുകയാണ്. ശ്രീ ഇഗ്നേഷ്യസ് കോര ആനിക്കോട്ട് നേതൃത്വത്തിൽ അടമ്പടിയെത്താൻ ജോൺ തോമസ് കൊച്ചിനാക്കനാട്, ജിയോ ഡേവിസ് ചെമ്പുളായി, അരുൺ തോമസ് കണ്ണംകുളം, ജോസ് തറയിൽ, ജോൺ
.